രഞ്ജിത്തേട്ടൻ ചെയ്ത സിനിമകൾ വിജയപരാജയമുണ്ട് നേരത്തെ പറഞ്ഞു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്
ഈ 35 വർഷമായിട്ട് ഈ മേഖലയിൽ എല്ലാ മേഖലയിലും കൈവിട്ടു. അഭിനയത്തിലാണെങ്കിലും അഭിനയിച്ചു വന്നു, നിർമ്മാണമായി, സംവിധാനം ചെയ്തു, എല്ലാ മേഖലയിലും വന്ന ഒരു വ്യക്തിയാണ്.
ഉണ്ട് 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 ഉണ്ട്.
ആ വ്യക്തിക്ക് ഇന്ന് വരെ ഉണ്ടാകാത്ത അനുഭവമാണ് ഇത്ര ആള് കണ്ടു എന്ന് പറയുന്നതാണ്. എനിക്ക് പൈസയ്ക്കും അപ്പുറം എന്ന് പറയുമ്പോൾ
എനിക്കതാ 100% എന്ന് വെച്ചാൽ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞതിനെ കോട്ട് ചെയ്ത് ഇപ്പം പറയണം. നമുക്ക് ഇന്ന് ഇപ്പോൾ ഈ ഇത് കഴിയുമ്പോൾ നമ്മൾ എന്തായാലും ഒരു ദിവസം മരിക്കുമല്ലോ. ആ മരിക്കുന്ന ദിവസത്തെ വാർത്തയിൽ ഈ thudarum ഉണ്ടാവും, പോരെ?
ആ പേരുണ്ടാവും, ആ പേര് എഴുതി വെക്കണം,
ഉണ്ടാവും. അത് എന്താ വെച്ചാൽ ഇത്രയും നല്ല സിനിമ ചെയ്യുമ്പോഴേ കിട്ടുള്ളൂ.
അല്ലെങ്കിൽ കിട്ടില്ല.
അല്ല കുറേ പേരുകൾ വരും, പക്ഷേ ഇതെനിക്കൊരു അഭിമാനമാണ്.
അല്ല, എനിക്കൊന്നും രഞ്ജിത്തേട്ടൻ ഈ പറയുമ്പോൾ രഞ്ജിത്തേട്ടൻ പല സ്ഥാനങ്ങളിലും ഇരുന്നിട്ടുണ്ട്, പല അസോസിയേഷനിലും ഇരുന്നിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിനും അപ്പുറത്തേക്ക് ഈ പേരാണ് ഇനി വേണ്ടത്.
അയ്യോ, പിന്നെ എനിക്ക് 100% സിനിമ നിർമ്മാതാവായതുകൊണ്ടല്ലേ ഇതെല്ലാം കിട്ടുന്നത്, സിനിമയുടെ ഭാഗമായതുകൊണ്ടല്ലേ കിട്ടുന്നത്. ഇതൊരു ഇഷ്ടത്തിന് പുറത്ത് വരുന്നതല്ലേ. അപ്പോൾ അതിൽ സക്സസ്ഫുൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമില്ലേ?
ഇത് വിജയിച്ച അന്ന് ആദ്യത്തെ ഷോയിൽ എനിക്ക് ആദ്യ ടിക്കറ്റ് 35,000 വരെയാണ് ടിക്കറ്റ് മണിക്കൂറിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വാർത്ത ചെയ്തതാണ്.
അതെ അതെ.
പിന്നെ ടിക്കറ്റിന് എണ്ണം കൂടാണ്. ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇത് വിജയം എന്ന് ഉറപ്പ് ഉണ്ടായിരുന്നു, എങ്കിലും ഉറപ്പ് ലാലേട്ടനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞ എന്താണ്?
ഞാൻ എൻ്റെ ആദ്യത്തെ ഫോൺ എനിക്ക് വരുന്ന ഷാജി കൈലാസ് ചേട്ടനാണ്.
ആ
ഷാജിയേട്ടൻ തൃപ്പൂണിത്തുറയിലാണ് സിനിമ കണ്ടിട്ട് എന്നെ വിളിക്കുന്നത്. അതിന് ഇൻ്റർവെല്ലിനാണ് എന്നെ വിളിക്കുന്നത്. ഇൻ്റർവെല്ലിൽ വിളിച്ച് പുള്ളി പറയുന്നത് ഭയങ്കര രസമായിട്ടാണ് പുള്ളി പറഞ്ഞത്, എടാ മോനെ ഇത് അടിച്ചടാ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇൻ്റർവെല്ലേ ആൾ ചേട്ടാ? മോനെ ഇൻ്റർവെൽ വരെ മതി, ഇനി ബാക്കി ഓക്കെയാണ് എന്നാണ് പറഞ്ഞത്. ഇനി അങ്ങോട്ട് ഓക്കെയാണ്, ഇത് നമ്മൾ ഇവിടെ വരെ കണ്ടിട്ടെന്ന് വെച്ചാൽ അങ്ങനെയാണ് പറഞ്ഞത്. അതാണ് ആദ്യത്തെ സന്തോഷം പറഞ്ഞത്. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആദ്യത്തെ ഫസ്റ്റ് കോൾ വിളിക്കുന്നതല്ല ചേട്ടനെയാണ്. സത്യസന്ധമായിട്ട് പറയാണ്, എനിക്ക് കരച്ചിൽ വന്നു. ചേട്ടന് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. ചേട്ടനോട് പറഞ്ഞു, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചാൽ മതി, രഞ്ജിത്തിന് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ചേട്ടന് സംസാരിക്കാൻ പറ്റുന്നത് എനിക്കറിയാം. ചേട്ടനും അതേ അവസ്ഥയിലായിപ്പോയി. കാരണം വെച്ചാൽ എൻ്റെ വിഷമം സന്തോഷം കൊണ്ടാട്ടോ, അല്ലാതെ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം.
ആ അതെ അതെ അതെ.
എന്നെ ഇങ്ങോട്ട് ചുറ്റും കൂടി വന്നിട്ട് ഇത് എല്ലാവരും കൂടെ ഒന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് അങ്ങോട്ട് ആലോചിക്കാൻ പറ്റാത്ത സന്തോഷമായിപ്പോയി. ഞാൻ ചേട്ടൻ അവിടെ നിന്ന് പറഞ്ഞത്, ഞാൻ ചേട്ടനോട് പറഞ്ഞ വാക്ക് ഇതാണ്, ചേട്ടാ എല്ലാവരും പറയുന്നു ഇത് സൂപ്പർ ഹിറ്റാണെന്ന്, അങ്ങനെ പറഞ്ഞത്. അപ്പം തന്നെ ചേട്ടൻ പറഞ്ഞു, ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആണെന്ന് പറയുന്നു ചേട്ടാ എന്ന് പറഞ്ഞു. അതായിരുന്നു ആദ്യത്തെ ഞങ്ങൾ തമ്മിലുള്ള ഇത്.
അത് സന്തോഷ കണ്ണീരായിരുന്നു.
അപ്പം പിന്നെ സന്തോഷമല്ലേ?
ഇപ്പോഴും രഞ്ജിതന്റെ കണ്ണ് നിറയുന്നു.
അയ്യോ പിന്നെ സന്തോഷം അതെന്ന് വെച്ചാൽ ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഇതൊക്കെ, നമ്മളല്ലാതെ ഉണ്ടാക്കുന്നതല്ലല്ലോ, ഉള്ളിൽ നിന്ന് വരുന്നതല്ലേ. ഇപ്പം പറയുമ്പോഴും ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ ആ നിമിഷത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കണ്ണ് നിറയുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായുള്ള കണ്ണുനീരാണ്.
നേരിട്ട് കണ്ടപ്പോൾ ഉള്ള അവസ്ഥ എന്തായിരുന്നു? അത് കഴിഞ്ഞിട്ട് നേരിട്ട് കണ്ട പിന്നെ അല്ലേ?
ആദ്യമായിട്ട് കാണുമ്പോൾ എന്തായിരുന്നു കെട്ടിപ്പിടിച്ച് നമ്മളത് അതിനപ്പുറത്ത് സ്നേഹമുണ്ടോ? ഒന്നാമത്തെ കാര്യം ചേട്ടനെക്കുറിച്ച് എനിക്കൊക്കെ അറിയാമല്ലോ, ഭയങ്കര സ്നേഹമുള്ളൊരു മനുഷ്യനല്ലേ.
പിന്നെ അത് പറയാതിരിക്കാൻ പറ്റില്ല, അതെൻ്റെ സത്യസന്ധമായ കാര്യം.
ഇനിയും തുടർന്നങ്ങ് പോവല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തുടരുകയാണ്, തുടരുകയാണ്.
തുടരാൻ പോവുകയല്ലേ? പക്ഷെ എന്തായാലും രഞ്ജിതേട്ടാ, എനിക്ക് ഒത്തിരി സന്തോഷം. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നല്ല രീതിക്കാണ് സംസാരിച്ചത്. ഇത്രയും എനിക്ക് ഞാൻ കേട്ടിരിക്കുകയായിരുന്നു, നിങ്ങളൊന്നും സംസാരിച്ചില്ല, കേട്ടിരിക്കുകയായിരുന്നു.
അതെ അതെ.
മനസ്സ് തുറന്നാണ് രഞ്ജിതേട്ടൻ സംസാരിച്ചത്.
അല്ല, ഇതെന്ന് വെച്ചാൽ എല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്, ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ സാധാരണക്കാരല്ലേ.
അല്ല, ചിപ്പി ചേച്ചിയുടെ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ അതിനകത്ത്.
100% എൻ്റെ മോളും ചിപ്പിയും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഞാനുൾപ്പെടെ ഞങ്ങൾ വെച്ചാൽ അത് ഒരു ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
അതെ അതെ.
നമുക്ക് സിനിമയിൽ വന്നിട്ട് ഇത്രയും വർഷമായില്ലേ, നമുക്ക് ഒരു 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 സക്സസ് എന്ന് പറയുന്നത് ഉണ്ട്, വന്നിട്ടുമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിങ്ങനൊരു സക്സസ് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല കേട്ടോ. അത് സത്യം പറയാണ്. 35 വർഷത്തെ കഠിനാധ്വാനത്തിന് ദൈവം തന്ന പ്രതിഫലം എന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അതാണ്.
അല്ല, ഞാൻ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ ചേച്ചിയുടെ ഒക്കെ സന്തോഷം കാണുമ്പോൾ ഉണ്ടല്ലോ, ഷൂട്ടിംഗ് സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത്
ആ മുഖത്തെ സന്തോഷം കാണുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള സംസാരം ഇപ്പോഴും സിനിമയാണ്, ഇപ്പോഴും തുടരുക സംസാരം നിങ്ങളുടെ, അല്ലേ?
ആണാണ് ആണാണ് ആണാണ്, എപ്പോഴും അതെ, എപ്പോഴും അതെ
അപ്പോൾ എന്തുമാത്രം യാത്ര ചെയ്ത് എത്ര ഇല്ല 12 വർഷവും നിങ്ങളിത് സംസാരിച്ചുകൊണ്ടിരിക്കുക ഈ സിനിമയെക്കുറിച്ച്.
ഉണ്ട്. എൻ്റെ മോൾ എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്. മോക്കെല്ലാം പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അറിയാം, ചിപ്പിക്കറിയാം, മോക്കറിയാം. മോള് കുറച്ചുകൂടെ സിനിമയിൽ ഈ മറ്റേ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടൊക്കെ മോളുണ്ടല്ലോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വെബ് സീരീസിലുണ്ട്, ഇതിലുമൊക്കെ ഉണ്ട്. അവൾ ഭയങ്കര സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോൾ ചിപ്പി എല്ലാം സിനിമയെക്കുറിച്ച് കൂടുതലും കാര്യങ്ങൾ ചിപ്പി സിനിമയിലൂടെ വന്നാണ്ട് ചിപ്പിക്ക് അറിയാമെങ്കിലും മോക്കങ്ങ് അത്രയും ഇതില്ലല്ലോ. അവളെപ്പോഴും അവളുടെ ഏറ്റവും വലിയ വിഷമമായിരുന്നു ഈ സിനിമ ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതില്ല. എന്നോട് എപ്പോഴും പറയും, അച്ഛാ ഈ കഥ എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറയും, നന്നായി ഒരു ദിവസം വരും. അപ്പോൾ ഇത് വന്നു, അത്രയേ ഉള്ളൂ.
അതെ അതെ.
അതാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.